Kasaragod ജില്ലയിലെ മലയോര പ്രദേശമായ ബിരിക്കുളം ടൗൺ പലപ്പോഴും വേനൽ കടുക്കുമ്പോൾ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന ഒരിടം. എന്നാൽ കഴിഞ്ഞ 14 വർഷമായി ഇവിടെയെത്തുന്ന യാത്രികർക്കും നാട്ടുകാർക്കും തൊഴിലാളികൾക്കും ദാഹമകറ്റാൻ ഒരു പുണ്യാളനുണ്ട്, ഓട്ടോ ഡ്രൈവർ ജനാർദ്ദനൻ. 14 വർഷം മുമ്പ് ഒരു വേനൽക്കാലത്ത് ദാഹിച്ചു വലഞ്ഞ കുട്ടിക്ക് വെള്ളം കിട്ടാതെ വിഷമിക്കുന്നത് കണ്ടാണ് ഈ ദൗത്യം ആരംഭിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തകനായ ഇബ്രാഹിം കുട്ടി ഹാജി ഇത് ശ്രദ്ധിക്കുകയും ടൗണിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ ഉദ്യമത്തിന് പിന്തുണയുമായി മുന്നോട്ട് വന്നത് ഓട്ടോ ഡ്രൈവറായ ജനാർദ്ദനനാണ്. ഹാജി നൽകിയ 25 ലിറ്റർ സ്റ്റീൽ ജാറിൽ പിന്നീട് ഇന്നുവരെ വെള്ളം വറ്റിയിട്ടില്ല. ഇബ്രാഹിം കുട്ടി ഹാജിയുടെ മരണശേഷവും ജനാർദ്ദനൻ ഈ സേവനം തുടർന്നു. 2 കിലോമീറ്റർ അകലെയുള്ള സ്വന്തം വീട്ടിലെ കിണറ്റിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളമാണ് ദിവസവും 2-3 തവണയായി അദ്ദേഹം ഓട്ടോയിൽ എത്തിക്കുന്നത്. സ്വന്തം ചെലവിൽ, അതും ആത്മാർത്ഥതയോടെ. വെള്ളം അരിച്ചെടുക്കുന്നതിൽ പോലും അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്.
ഈ ശുദ്ധമായ വെള്ളം ഇവിടെ എത്തിക്കാൻ വേണ്ടി ഒരു ഉത്തരവാദിത്തം ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടിൽ നിന്ന് വരുമ്പോൾ നിറയ്ക്കലാണോ?
വീട്ടിൽ നിന്ന് രാവിലെ വരുന്ന സമയത്ത് 25 ലിറ്ററിൻ്റെ ക്യാനിൽ ഞാൻ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇവിടെ എത്തി ഈ തലേ ദിവസം ഒഴിച്ച് വെച്ച പാത്രം ഉണ്ടല്ലോ, അത് വീണ്ടും പിറ്റേ ദിവസം രാവിലെ കഴുകി നല്ല വൃത്തിയോടെ കഴുകി അതിനകത്തേക്ക് ഈ വെള്ളം ഒഴിക്കും. ഉച്ചയ്ക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ വീണ്ടും ആ ജാറിന് പിന്നെ പാത്രത്തിനകത്ത് വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് ഒഴിക്കുന്ന ഒരു സ്ഥിതിയാണ്.
30 വർഷമായി ബിരിക്കുളത്തെ ഓട്ടോ ഡ്രൈവറാണ് ജനാർദ്ദനൻ. ഓട്ടത്തിനിടയിലും വെള്ളമെത്തിക്കുന്നത് അദ്ദേഹത്തിന് ഒരു മുടങ്ങാത്ത ശീലമാണ്. ദാഹിച്ചു വരുന്നവരുടെ വിഷമം അറിയുന്നത് കൊണ്ട് എത്ര തിരക്കുണ്ടെങ്കിലും വെള്ളമെത്തിക്കാൻ അദ്ദേഹം മറക്കാറില്ല. വേനൽ ചൂടിൽ ഈ തെളിനീർ യാത്രക്കാർക്കും വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും നൽകുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാനാകാത്തതാണ്.
നമ്മളുടെ ഈ നാട്ടിൽ എവിടെയും ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. ജംഗ്ഷനിൽ പൊതു ടാപ്പോ കിണറോ അല്ല തൊട്ടടുത്ത വീടുകളിൽ കിണറുകളോ ഇല്ല, കുഴൽക്കിണറാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ളൊരു പ്രദേശമായതുകൊണ്ടും കൊച്ചു കുട്ടികളടക്കം കയ്യിൽ നാരങ്ങാ വെള്ളം മേടിച്ച് കുടിക്കാൻ കാശില്ലാത്ത കൊച്ചു കുട്ടികളടക്കം ഇവിടെ യാത്രക്കാർ സ്ത്രീകളടക്കം കഷ്ടപ്പെടുന്ന സമയത്താണ് ഇങ്ങനെ ആ ജീവകാരുണ്യ പ്രവർത്തകൻ ഇബ്രാഹിം കുട്ടി ഹാജിക്ക് അങ്ങനെ ഒരു സന്മനസ് തോന്നി ഒരു വാട്ടർ ടാങ്ക് ഇവിടെ എന്നെയാണ് ആദ്യം ഏൽപ്പിക്കുന്നത്. അത് ഈ 3 ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ 14 വർഷവും മുടങ്ങാതെ നല്ല ശുദ്ധമായ കിണർ ജലം ജനാർദ്ദനൻ ഇവിടെ എത്തിക്കുന്നുണ്ട്. വളരെ ആശ്വാസമാണ്. ഞങ്ങളടക്കം വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാറുണ്ട് എങ്കിലും ഈ വെയിലത്ത് വെള്ളം തികയാതെ വരുമ്പം ഈ ടാങ്കിനെയാണ് ഇവിടെയുള്ള കച്ചവടക്കാരും എല്ലാവരും ആശ്രയിക്കുന്നത്.
കുടിവെള്ള വിതരണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല ജനാർദ്ദനന്റെ കാരുണ്യം. ബസ് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ സ്വന്തം ചെലവിൽ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം തന്നെ പണിതു. ബിരിക്കുളം ടൗണിൽ തണലിലായി ഒരു അരയാൽ മരവും നട്ടുപിടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ബിരിക്കുളം പൗരാവലി അദ്ദേഹത്തെ ആദരിച്ചു. സ്വന്തം പ്രയത്നത്തിലൂടെ നാടിന് തണലും തെളിനീരും നൽകുന്ന ജനാർദ്ദനൻ ഇന്ന് ബിരിക്കുളത്തിന്റെ ജീവിക്കുന്ന മാതൃകയാണ്. ETV Bharat, Kasaragod.